സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട, ഓരോ ഇന്ത്യക്കാർക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു ദിവസമായിരുന്നു ഇന്നലെ. ഇന്നലെ ഇതിനു മാത്രം എന്തുണ്ടായി എന്ന് സംശയിക്കുന്നവരോട് പ്രത്യേകിച്ചൊന്നുമില്ല. എസ് സി ഒ അഥവാ ഷാങ്ഹായി കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ രേഖയിൽ ഒപ്പിടാതെ ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗ് അതിൽ നിന്ന് വിട്ടുനിന്നു. അതായത് പേന കയ്യിലെടുത്തു വെച്ച് ഇത് വായിച്ചു നോക്കിയിട്ട് സൈൻ ചെയ്യാൻ റെഡി ആയിട്ടാണ് അദ്ദേഹം ഇരുന്നത് ടേബിളിൽ. പക്ഷെ വായിച്ചു നോക്കിയപ്പോൾ അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിക്കുന്നു. തുടർന്ന് അദ്ദേഹം ഒപ്പിടണ്ട എന്ന് തീരുമാനിക്കുന്നു. ഇത് ഞാൻ ഇന്ത്യയുടെ, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും മനോഹരവും ഏറ്റവും അഭിമാനം നൽകുന്നതുമായ ഒരു സംഭവമായിട്ടാണ് കാണുന്നത്. ലോകം മുഴുവനുള്ള വാർത്താ മാധ്യമങ്ങൾ ഇത് കവർ ചെയ്തിട്ടുണ്ട്. അതിൽ യൂറോപ്യൻ മാധ്യമങ്ങളുണ്ട്, അതിൽ മിഡിൽ ഈസ്റ്റിലെ മാധ്യമങ്ങളുണ്ട്, അമേരിക്കൻ മാധ്യമങ്ങളുണ്ട്. സാധാരണ ഒരു ഉച്ചകോടി പോലെ കഴിയേണ്ടിയിരുന്ന ഒരു ഉച്ചകോടി വലിയ ശ്രദ്ധ ആരും കൊടുക്കാതെ ഏഷ്യൻ മാധ്യമങ്ങളിൽ ചിലത് വലിയ പ്രാധാന്യത്തോടെ കൊടുക്കുകയും എന്നാൽ അതേ സമയത്ത് മറ്റു മാധ്യമങ്ങൾ ഒരു ചെറിയ കോളത്തിൽ ഒതുക്കുകയും ചെയ്യേണ്ടിയിരുന്ന ഒരു ഉച്ചകോടി ആഗോള തലത്തിൽ ചർച്ചയാവുന്നതിന് ഇന്ത്യയുടെ ഒരൊറ്റ തീരുമാനം കാരണമായി. എന്താണ് യഥാർത്ഥത്തിൽ ഇന്നലെ സംഭവിച്ചത്? ഷാങ്ഹായി കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഒരു യോഗം നടക്കുകയാണ്. നമുക്കറിയാം, ഈ വർഷമാണ് ഉച്ചകോടിയുള്ളത്. ഹോസ്റ്റ് ചെയ്യുന്നത് ചൈനയാണ്. ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമെന്ന നിലയ്ക്ക് എല്ലാ അംഗരാജ്യങ്ങളുടെയും പ്രതിനിധികൾ ചൈനയിലേക്കാണ് പോകുന്നത്. നമ്മുടെ Ajit Doval, national security adviser, അദ്ദേഹം ആദ്യം പോയിരുന്നു. അതിനുശേഷമാണ് ഇപ്പൊ ഡിഫൻസ് മിനിസ്റ്റേഴ്സിന്റെ യോഗത്തിൽ നമ്മുടെ രാജ്നാഥ് സിംഗ് പോയിരിക്കുന്നത്. ഇതില് അജിത് ഡോവലിന്റെ കാര്യം നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. അജിത് ഡോവൽ പോയ സമയത്ത് അജിത് ഡോവൽ മീറ്റ് ചെയ്യുന്നത് ശരിക്കും ചൈനയുടെ ഫോറിൻ മിനിസ്റ്ററെയാണ്. അതായത് അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. ഫോറിൻ മിനിസ്റ്ററെ കാണുന്നുണ്ട് അദ്ദേഹം. എന്ന് മാത്രമല്ല, അജിത് ഡോവൽ കൃത്യമായി പറഞ്ഞു, ഈ തീവ്രവാദവും ഭീകരവാദവുമായി ബന്ധപ്പെട്ട ഡബിൾ സ്റ്റാൻഡേർഡ് ശരിയല്ല, ഇരട്ടത്താപ്പ് നിലപാട് ശരിയല്ല. എന്ന് വെച്ചാൽ സെലക്റ്റീവായി മാത്രം പ്രതികരിക്കുക. ഇന്ത്യക്കെതിരെ നടക്കുന്ന ഭീകരവാദത്തോട് ചൈന എടുക്കുന്ന സമീപനങ്ങളോടുള്ള അതൃപ്തി വളരെ വ്യക്തമായി ചൈനയിൽ പോയി പച്ചയ്ക്ക് പറഞ്ഞിട്ട് വന്നു അജിത് ഡോവൽ. ഇത് ഷോക്കിംഗ് ആയിരുന്നു. പക്ഷെ അത് നമ്മൾ വിചാരിച്ചു അജിത് ഡോവൽ ഓക്കെ, അദ്ദേഹത്തിന്റെ ഒരു ശൈലിയാണ്, അദ്ദേഹം പറഞ്ഞു, അവിടെ അത് കഴിയുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതായിരുന്നില്ല. ഇന്ത്യ വേറെ ലെവലാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇന്നലെയാണ്. ഇന്നലത്തെ വാർത്തകൾ കണ്ട ഈ ജിയോ പൊളിറ്റിക്സ് ഫോളോ ചെയ്യുന്ന എല്ലാവരും അന്തം വിട്ടു പോയിട്ടുണ്ടാവും. കാരണം സാധാരണ രീതിയിൽ ഇന്ത്യ എടുക്കാത്തൊരു നിലപാട് ഇന്നലെ എടുത്തു. ഇന്നലത്തെ യോഗത്തിന് ശേഷം നമ്മുടെ രാജ്നാഥ് സിംഗ് പോയി, അദ്ദേഹം വിട്ടുനിന്നില്ല യോഗത്തിൽ നിന്ന്, അദ്ദേഹം പോയി പങ്കെടുത്തു. യോഗത്തിന് ശേഷം എസ് സി ഒ അംഗങ്ങളെല്ലാം കൂടെ ചേർന്നുകൊണ്ടൊരു സംയുക്ത പ്രസ്താവന ഉണ്ടാക്കുമല്ലോ. ഈ സംയുക്ത പ്രസ്താവന ഉണ്ടാക്കുന്ന സമയത്ത് ഇത് വായിച്ചു നോക്കുമ്പോൾ ഒരു കാര്യം അതിനകത്തില്ല. അതായത് പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കുന്ന ഒരു കാര്യം ഈ സംയുക്ത പ്രസ്താവനയിലില്ല. എന്നാൽ ബലൂച് പ്രവിശ്യയിലടക്കം പാകിസ്ഥാനിൽ നടന്ന ഭീകരവാദങ്ങളെക്കുറിച്ച് അപലപിക്കുന്ന പരാമർശങ്ങളുണ്ട്.
ഇത് കണ്ട നമ്മുടെ രാജ്നാഥ് സിംഗിന് തീരെ അതങ്ങ് പിടിച്ചില്ല. അദ്ദേഹത്തിന്റെ സ്വഭാവം മാറി, അദ്ദേഹത്തിന്റെ അമർഷം പുറത്തു വന്നു. ഞാൻ ഇതിൽ ഒപ്പുവെക്കില്ല എന്ന കടുത്ത തീരുമാനം അദ്ദേഹം അങ്ങെടുത്തു. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് ഒരു വരി പോലും എഴുതാത്ത ഈ ഉച്ചകോടിയുടെ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പിടാൻ എനിക്ക് സൗകര്യമില്ല എന്ന ശക്തമായ നിലപാട് ഇന്ത്യ എടുത്തു. ഇതോടെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ എസ് സി ഒ സബ്മിറ്റില് ഈ ഡിഫൻസ് മിനിസ്റ്റേഴ്സ് പങ്കെടുത്ത യോഗത്തിന് ശേഷം ഒരു സംയുക്ത പ്രസ്താവന എന്നത് അസാധ്യമായി മാറി. എന്ന് വെച്ചാൽ ചൈനയ്ക്ക് കടുത്ത തിരിച്ചടി കൂടിയാണ് ഈ സംഭവം. ഈ ജി ട്വന്റി ഇന്ത്യയിൽ നടന്ന സമയത്ത് അന്ന് ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം അടക്കം നടക്കുകയാണ്. അന്ന് വ്ളാഡിമിർ പുടിൻ അതുകൊണ്ട് വന്നില്ല, അദ്ദേഹത്തിന്റെ ഫോറിൻ മിനിസ്റ്ററാണ് പങ്കെടുക്കാനായിട്ട് എത്തിയത്. അപ്പൊ ആ സമയത്ത് ഒരു സംയുക്ത പ്രസ്താവന ഉണ്ടാകുമോ എന്ന ചർച്ച ലോകം മുഴുവൻ ഉണ്ടായി. കാരണം ഒരുപാട് വിഷയങ്ങൾ ഇതിന് പുറമെ നടക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല ചൈന ഇടഞ്ഞു നിൽക്കുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ ഇന്ത്യ നയതന്ത്ര തലത്തിൽ തന്ത്രപരമായി കളിച്ചുകൊണ്ട് ഒരു സംയുക്ത പ്രസ്താവന അന്ന് പുറത്തുവിട്ടു. ഇത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്. കാരണം അമേരിക്കയും റഷ്യയും ചൈനയും ഒക്കെ പരസ്പരം പല പ്രശ്നങ്ങളിലും ഉടക്കി നിൽക്കുകയാണ്, ഇന്ത്യയും ചൈനയും തമ്മിൽ ഉടക്കി നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മളൊരു സംയുക്ത പ്രസ്താവന ജി ട്വന്റി ഉച്ചകോടിയിലൂടെ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നത് നമ്മുടെ നയതന്ത്ര മിടുക്കായിട്ടാണ് ലോകം വിലയിരുത്തിയതാണ്. എന്നാൽ ഇവിടെ അത്തരം ഒരു സംയുക്ത പ്രസ്താവന കൊണ്ടുവരുന്നതിൽ ചൈന പരാജയപ്പെടുകയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പാകിസ്ഥാനോടുള്ള ചൈനയുടെ അമിതമായ അടുപ്പവും സ്നേഹവും താല്പര്യവും പാകിസ്ഥാന് വിഷമമാകുന്ന ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ചൈനയ്ക്ക് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തണമെന്നുണ്ട്, ഇന്ത്യയുമായി സഹകരിക്കണമെന്നുമുണ്ട്. അതേ സമയത്ത് ചൈനയ്ക്ക് ഒരു കാര്യം അറിയാം, ഇന്ത്യ ചൈനയ്ക്ക് ഒരു എതിരാളിയാണ് എങ്ങനെയൊക്കെ നോക്കിയാലും. അപ്പൊ അതുകൊണ്ട് തന്നെ പൂർണ്ണമായി പാകിസ്ഥാനെ വിട്ട് കളിക്കാൻ ചൈനയ്ക്ക് കഴിയില്ല. പാകിസ്ഥാനെ പിണക്കി കഴിഞ്ഞാൽ നാളെ ഇന്ത്യക്കെതിരെ അവരെ ഉപയോഗിക്കാമെന്ന് പറയുന്ന പദ്ധതി നടക്കില്ല. അപ്പൊ അതുകൊണ്ട് പാകിസ്ഥാന് വേണ്ടിയിട്ട് എന്തിനും ചൈന തയ്യാറാണ്. ആ നിലയ്ക്ക് പാകിസ്ഥാനെ സന്തോഷിപ്പിക്കാൻ കൂടി വേണ്ടിയായിരിക്കാം പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഇതിൽ നിന്ന് പിൻവലിക്കാനായിട്ടുള്ള ഒരു തീരുമാനമെടുത്തത്. നമുക്കറിയാം, ഈ എസ് സി ഒയില് റഷ്യയുണ്ട്, സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളുണ്ട്. പക്ഷെ എന്നിട്ടും ചൈനയുടെ സ്വാധീനമാണ് അതിൽ കാണുന്നത്. കാരണം ഈ ഒരു ഉച്ചകോടിയും ഈ ഒരു ഓർഗനൈസേഷനും എന്നൊക്കെ പറയുന്നത് കൺട്രോൾ ചെയ്യുന്നത് ചൈനയാണ്. ഷാങ്ഹായി കോർപ്പറേഷൻ ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ തന്നെ അത് കൺട്രോൾ ചെയ്യുന്നതിൽ വലിയൊരു പങ്ക് ചൈനയ്ക്കുണ്ട്. ചൈനയുടെ എക്കണോമിക് പവർ ഇവിടെ ചൈന ഉപയോഗിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈനയെ എതിർത്തിട്ട് ആരും അവിടെ ഇന്ത്യക്ക് വേണ്ടി പഹൽഗാം ഇഷ്യൂ മസ്റ്റായി കൊണ്ടുവരണമെന്നൊരു നിലപാടെടുത്തില്ല. ഇതാണ് പണവും കയ്യൂക്കും അല്ലെങ്കിൽ അധികാരവും ഉള്ളവനെ ലോകം അനുസരിക്കും. എന്തുകൊണ്ട് അമേരിക്കയെ ലോകം അനുസരിക്കുന്നു എന്ന് ചോദിച്ചാൽ അവരുടെ കയ്യിൽ പൈസയുണ്ട്, അവരുടെ കയ്യിൽ പവറുണ്ട്, സൈനിക ശക്തിയുണ്ട്, അതുകൊണ്ട് അവരനുസരിക്കുന്നു. ഇന്നിപ്പോ ചൈന ആ നിലയ്ക്ക് സാമ്പത്തികമായും സൈനികമായും വളർന്നു വരാൻ തുടങ്ങിയപ്പോ ചൈനയേക്കാൾ ചെറിയ രാജ്യങ്ങൾ ചൈനയെ അനുസരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പലരും ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നുണ്ട് ഇന്ത്യയുടെ നയതന്ത്ര വീഴ്ചയായിട്ട്. ഒരു കുന്തവുമല്ല, ഇന്ത്യയുടെ നയതന്ത്ര വീഴ്ചയുടെ പ്രശ്നമല്ല ഇത്. നമ്മുടെ ശത്രു രാജ്യം വളരെ ശക്തമാണ് എന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. നാളെ നമ്മൾ ഇതുപോലെ പവർഫുൾ ആവുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ വരയ്ക്കുന്ന വരയിൽ ഈ രാജ്യങ്ങളൊക്കെ നിൽക്കും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഒരു പത്ത് വർഷം മുമ്പ് ചൈന പറഞ്ഞ ഒരു രാജ്യവും കേൾക്കുമായിരുന്നില്ല. ഇന്നിപ്പോ സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങൾ ഒരുപക്ഷെ റഷ്യയേക്കാൾ കൂടുതൽ വിനയത്തോടെ ചൈനയോട് പെരുമാറും. കാരണം ചൈന ഒരു എക്കണോമിക് പവർ കൂടിയാണ്. അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇന്ത്യയുടെ പഹൽഗാം ആക്രമണത്തെ കുറിച്ച് യാതൊരു സ്റ്റേറ്റ്മെന്റും ഇല്ലാതെ വന്നപ്പോ നമ്മുടെ ഡിഫൻസ് മിനിസ്റ്ററിന്റെ സ്വഭാവം മാറി, മൂപ്പര് സൈൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി ആരും ശ്രദ്ധിക്കാതിരുന്ന ഡിഫൻസ് മിനിസ്റ്റേഴ്സ് മാത്രം പങ്കെടുത്ത ഒരു എസ് സി ഒ സബ്മിറ്റ് ആയിട്ടും ഈ ഒരു ഒരു കൂടിക്കാഴ്ച ലോകം മുഴുവൻ ചർച്ച ചെയ്തു. ഇന്ത്യ സൈൻ ചെയ്തില്ല. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കാത്തതിനാൽ ഇന്ത്യ എസ് സി ഒ സബ്മിറ്റിൽ സൈൻ ചെയ്തില്ല. സ്വാഭാവികമായി അമേരിക്കൻ മാധ്യമങ്ങൾക്കും യൂറോപ്യൻ മാധ്യമങ്ങൾക്കും വലിയ താല്പര്യമുള്ള വിഷയമാണിത്. ഇത് ഇന്ത്യയുടെ ഒരു പ്രതിച്ഛായ വളരെയധികം മാറ്റിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഒരു സ്ട്രെങ്തിന്റെ പ്രതീകമായിട്ടാണ് ഇത് മാറിയത്. ഇവിടെ ഞാൻ എനിക്ക് കൗതുകം തോന്നിയൊരു കാര്യം, ഞാനൊരു വാർത്ത കണ്ടു. അതായത് നമ്മുടെ നമ്മുടെ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട പൊളിറ്റീഷ്യൻ യശ്വന്ത് സിൻഹ, അദ്ദേഹം എസ് സി ഒ സബ്മിറ്റിൽ ഈ പഹൽഗാമിന്റെ വിഷയം വരാത്തത് വലിയൊരു പരാജയമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. സി, ഇവരെ പോലുള്ള വിവരമില്ലാത്തവരാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇദ്ദേഹം ഒരു തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവാണ്. അപ്പൊ ഇദ്ദേഹത്തെ പോലുള്ള വിവരമില്ലാത്തവര് ഇതൊക്കെ ഈ രീതിയിലേ കാണൂ. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ഒരു സബ്മിറ്റ് എസ് സി ഒ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ചൈന ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. ഇന്ത്യക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് വിട്ടു നിൽക്കാമായിരുന്നു, ഇന്ത്യക്ക് അതിൽ നിന്ന് പിന്മാറാമായിരുന്നു. പക്ഷെ ഇന്ത്യ ചെയ്തത് എന്താണ്? അതിനകത്ത് നിന്നുകൊണ്ട് തന്നെ അതിനകത്തുള്ള അനീതിക്കെതിരെ ഉറക്കെ സംസാരിക്കുക. ഇന്ത്യ യു എൻ ചെയ്യുന്നതും അതാണ്. അതായത് ഇന്ത്യ വിട്ടുകൊടുക്കുന്നില്ല ഒരിടത്തും, ഇന്ത്യ ഫൈറ്റ് ചെയ്യാണ്. അത് അതിശക്തമായിട്ട് വളരുന്ന ഒരു രാജ്യത്തിന്റെ ഒരു ഒരു പ്രത്യേകതയാണത്. അങ്ങനെയുള്ള രാജ്യങ്ങളാണ് നമ്മുടെ ആവശ്യങ്ങൾ ഫൈറ്റ് ചെയ്ത് നേടുന്നത്. ഇപ്പൊ ഇവിടെ ഇന്ത്യക്ക് വേണമെങ്കിൽ ഈ ഒരു സബ്മിറ്റിൽ നിന്ന് പൂർണ്ണമായും വിട്ടു നിൽക്കാമായിരുന്നു. ഇന്ത്യ ചെയ്തില്ല. ഓരോ കാര്യത്തിലും ഇന്ത്യ പങ്കെടുത്തു. അവസാനം സൈൻ ചെയ്യുന്ന സമയം വന്നപ്പോ പഹൽഗാം ആക്രമണമില്ല, ഞാൻ സൈൻ ചെയ്യില്ല. അതിലൂടെ എന്ത് പറ്റി? ഈ ഡിഫൻസ് മിനിസ്റ്റർമാരുടെ ഉച്ചകോടിയിൽ ഒരു സംയുക്ത പ്രസ്താവന ഇറക്കാൻ കഴിയാതെ അത് പാളിപ്പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായി. കാരണം ഒരു മെമ്പർ സ്റ്റേറ്റ് വിട്ടുനിന്നാലും അത് പ്രശ്നമാണ്. ഈ സംയുക്ത പ്രസ്താവന എന്ന് പറയുമ്പോൾ എല്ലാവരും അംഗീകരിക്കണം. ഇന്ത്യ അംഗീകരിച്ചില്ല. അത് ചൈനയ്ക്ക് വലിയ അടിയാണ്. ചൈനയ്ക്കും പാകിസ്ഥാനും അടിയെന്ന് മാത്രമല്ല, ആഗോള തലത്തിൽ ഇന്ത്യയുടെ പ്രശസ്തി വർദ്ധിച്ചു എന്നേ, ഇന്ത്യയുടെ സ്ട്രെങ്ത് വർദ്ധിച്ചു. കണ്ടില്ലേ, ഇതാ ഇന്ത്യ ചൈനയിൽ പോയിട്ട് സബ്മിറ്റിൽ സൈൻ ചെയ്തില്ല, പിന്മാറി എന്ന് പറഞ്ഞുകൊണ്ട് വാർത്താ മാധ്യമങ്ങൾ വലിയ തലക്കെട്ടുകളോടുകൂടി ഇത് ആഘോഷിക്കുകയാണ്. ആരും അറിയാതെ പോകേണ്ടിയിരുന്ന ഒരു ഉച്ചകോടിയാണ്. ഇന്ത്യയുടെ ഒറ്റ തീരുമാനം കൊണ്ടാണ് ഇത്രയധികം അത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും അപ്പൊ ഇന്ത്യ ഇന്ത്യയുടെ കരുത്താണ് അവിടെ കാണിച്ചത്. നമ്മുടെ ശത്രു രാജ്യങ്ങൾ ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു കൂട്ടായ്മയിൽ പോയിട്ടാണ് ഇന്ത്യ ഇത് ചെയ്തത്. ഈ രണ്ട് പ്രധാനപ്പെട്ട രാജ്യങ്ങൾ പാകിസ്ഥാനും ചൈനയും ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളാണ്. ചൈന ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. അവിടെ പോയിട്ട് നമ്മൾ ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ, അതും ചൈനയിൽ പോയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു നിലപാടെടുത്തു എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ സ്ട്രെങ്ത് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ആരെയും കൂസാതെ, ആരെയും ഭയപ്പെടാതെ ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ ഇന്നത്തെ ഇന്ത്യക്ക് കഴിയുന്നു എന്നാണ് നമ്മൾ ഇതിലൂടെ കാണിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള അവിസ്മരണീയമായ നിമിഷങ്ങൾ വളരെ കുറവാണ്. കാരണം നമ്മൾ എപ്പോഴും ചേരിചേരാ നയങ്ങളും ഡിപ്ലോമാറ്റിക് വേയിലൂടെ വളരെ സൗമ്യമായി മാത്രമേ മുന്നോട്ട് പോയിട്ടുള്ളൂ.
അപൂർവമായിട്ടാണ് ഇന്ത്യ കടുത്ത തീരുമാനങ്ങൾ ലോകത്തെ ഞെട്ടിക്കുന്ന വിധത്തിൽ എടുത്തിട്ടുള്ളത്. സമീപകാല ചരിത്രത്തിൽ ഇന്ത്യ എടുത്ത ഏറ്റവും ശക്തമായ തീരുമാനങ്ങളിൽ ഒന്നാണ് എസ് സി ഒയിൽ സൈൻ ചെയ്യില്ല എന്നുള്ള, സബ്മിറ്റിന്റെ സംയുക്ത പ്രസ്താവനയിൽ സൈൻ ചെയ്യില്ല എന്നുള്ളത്. ഇന്ത്യയുടെ ഭയങ്കര രസമാണ് കേട്ടോ ആ വീഡിയോ. ഡിഫൻസ് മിനിസ്റ്റർ അദ്ദേഹം പെന്ന് കയ്യിൽ വെച്ചിരിക്കുകയാണ്. ഇത് വായിച്ചു നോക്കിയിട്ട് എവിടെ പഹൽഗാം, എവിടെ സംഗതി ഇല്ല, സോറി, സൈൻ ചെയ്യാൻ പറ്റില്ല. ഈ രൂപത്തിൽ അദ്ദേഹം എടുത്ത നിലപാട് അത് വേറെ ലെവലാണ്. ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാം. കാരണം നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ അത് എവിടെ ആയാലും അതിന് വിരുദ്ധമായ ഒന്ന് കണ്ടാൽ അതിനെതിരെ പ്രതികരിക്കുന്ന ഒരു ഇന്ത്യ ഇന്ന് ഉണ്ടായിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.